M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. എം എൽ എസിലെ പ്ലേ ഓഫ് മത്സരത്തിൽ ഇന്ന് നടന്ന മത്സരമായിരുന്നു Inter Miami versus Nashville S C. ഇന്ന് ഇന്റർ മയാമി നാഷ്‌വിൽ എസ് സിയെ നാല് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഇന്റർ മിയാമിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് ലയണൽ മെസ്സി, ടാഡിയോ അലൻഡെ എന്നിവരാണ്. ഇന്നത്തെ മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ വക രണ്ട് ഗോളും ഒരു അസിസ്റ്റും ഇന്ന് നേടിയിട്ടുണ്ട്. അതുപോലെ തന്നെ മെസ്സിയുടെ പേരിൽ ഒരു പുതിയ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്തെന്ന് വെച്ചാൽ മെസ്സിയുടെ കരിയറിൽ ഇപ്പോൾ മെസ്സി നാനൂറ് അസിസ്റ്റുകളാണ് ഇപ്പോൾ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് ഒരു വലിയ റെക്കോർഡ് തന്നെയാണ്. അതുപോലെ തന്നെ ഇനി ഇന്റർ മിയാമിയുടെ അടുത്ത മത്സരം വരുന്നത് ക്വാർട്ടർ ഫൈനലിൽ സിൻസിനാറ്റി എഫ് സിക്ക് എതിരെയായിരിക്കും. അതും നവംബർ ഇരുപത്തി മൂന്നിനായിരിക്കും ആ മത്സരം നടക്കാൻ പോവുക. അതുപോലെ തന്നെ ഇന്ന് ഇന്റർ മിയാമി ഇറക്കിയിരുന്ന ഒരു ഫോർമേഷൻ ഫോർ ഫോർ ടു എന്ന രീതിയിലായിരുന്നു. ഗോൾ കീപ്പറായിട്ട് റിയോസ് നോവ. ഇനി ഡിഫൻസീവിൽ നോക്കുമ്പോൾ ഫ്രേ, ഫാൽക്കോൺ, നോഹ അലൻ, ജോർഡി അൽബ എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് വന്നിരിക്കുന്നത് Allende, Rodrigo De Paul, Sergio Busquets, Rodriguez എന്നിവരായിരുന്നു. ഇനി രണ്ട് സ്ട്രൈക്കർമാരായിട്ട് ഉണ്ടായിരുന്നത് ലയണൽ മെസ്സി, മാറ്റിയോ സിൽവെട്ടി എന്നിവരായിരുന്നു. ഇന്ന് മെസ്സി മികച്ച രീതിയിൽ തന്നെയായിരുന്നു മിയാമിക്ക് വേണ്ടി കളിച്ചിരുന്നത്. ഇന്ന് മെസ്സിയുടെ വക രണ്ട് ഗോളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.